ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. Morning agri farmer എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പായിട്ട് ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ വാഴ നട്ടതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, വാഴ നടുന്നത്, പ്രത്യേകിച്ച് നേന്ത്രവാഴ നടുന്നത് പല രീതിയിലാണ്. ഏതായാലും കഴിഞ്ഞ 2 വർഷത്തിനിടക്ക് ഇതിൻ്റെ ഓരോ വശങ്ങളും കൃഷി അറിയുന്ന ആളുകളുമായി ചോദിച്ച് മനസ്സിലാക്കി ഞാൻ എനിക്ക് മനസ്സിലായ രൂപത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കൃഷിയെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിൽ കണ്ടതുപോലെ വാഴയുടെ മുരടിൻ്റെ 4 ഭാഗം മണ്ണ് നന്നായി കൊത്തി മാറ്റിയതിന് ശേഷം വാഴക്കന്നുകൾ ഇതുപോലെ ഒരു കമ്പി കൊണ്ട് ഇളക്കിയെടുത്ത് അതിൻ്റെ വേരുകൾ നന്നായി കത്തി കൊണ്ട് ചെത്തി, അതുപോലെ തന്നെ അതിൽ ചീഞ്ഞ് നിൽക്കുന്ന പട്ടകളുണ്ട്, അതൊക്കെ ചെത്തി ഒഴിവാക്കി. അതിനുശേഷം കിങ്സ് എന്ന് പറയുന്ന ഒരു മരുന്നിൽ നമ്മൾ വാഴക്കന്നുകളൊക്കെ മുക്കി, ആ വാഴക്കന്നുകൾ മുക്കിയ വാഴക്കന്നുകൾ ഒരാഴ്ച ദിവസം വെയിൽ കൊള്ളാത്ത ഒരു സ്ഥലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ നട്ടത്. അതിനുശേഷം ഒരു 2 ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തിള് നീക്കി കുമ്മായപ്പൊടിയാക്കിയതിന് ശേഷം അതെല്ലാ ഈ നട്ട വാഴക്കന്നുകളുടെ ഒരു 1.5 അടി വിട്ട് എല്ലാ വാഴക്കന്നുകൾക്കും ഇതുപോലെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 1.5 മാസം ആയതിനു ശേഷം ഒരു മാസവും 10 ദിവസം ആയപ്പോൾ നമ്മുടെ വാഴത്തൈകൾ ഇതുപോലെ നന്നായി ഉഷാറായി വളർന്നു വന്നു. ഉഷാറായി വളർന്നു വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിന് അടിവളമായിട്ട് കോഴിക്കാഷ്ടം, KG കോഴിക്കാഷ്ടം, അതുപോലെ തന്നെ 18-18 രാസവളവും കൂടി ഒരുമിച്ചാണ് കൊടുത്തത്. ഒരു വാഴക്ക് ഒരു അരക്കൊട്ട കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ 150 ഗ്രാം 18-18 കൊടുത്ത് ഇതുപോലെ മണ്ണിട്ട് മൂടി വെച്ചു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം നമുക്കറിയാം, ഈ വർഷം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എങ്കിലും നല്ല കനത്ത മഴ ഉണ്ടായി, മൊത്തം വെള്ളം മൂടി. വെള്ളം മൂടി വെള്ളം ഒഴിഞ്ഞതിന് ശേഷം ഞാനെന്ത് ചെയ്തു, വേര് ചീച്ചിലിനും അതുപോലെ തന്നെ ഇലക്ക് പുഴുണ്ടായി, അതിനൊക്കെയുള്ള മരുന്ന് ഞാൻ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കി. അതുപോലെ തന്നെ അഗ്രികൾച്ചർ ലൈഫ് എന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് കൊടുക്കേണ്ട പ്രതിരോധം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മരുന്നുകൾ അടങ്ങിയ കിങ്സ്, അതുപോലെ തന്നെ സാഫ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അത് രണ്ടും മിക്സ് ചെയ്ത് ഓരോ വാഴക്കും ഒരു അര ലിറ്റർ വീതം അതിൻ്റെ മുരട്ടിൽ നന്നായി ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇലക്കരിച്ചിൽ, ഇലയിലുണ്ടാകുന്ന പുഴുശല്യം, അതിനും കൂടിയുള്ള മരുന്ന് അന്ന് ഒരുമിച്ച് തന്നെ കൊടുക്കുകയും ചെയ്തു. തുടർന്ന് 2 ദിവസം കഴിഞ്ഞ ഉടനെ വീണ്ടും ശക്തമായ മഴ. കർക്കിടക മാസത്തിൽ ഈ വർഷം നമുക്ക് നല്ല മഴയായിരുന്നു കിട്ടിയത്. നമ്മളെ തോടൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നമ്മളെ പാടത്തേക്ക് വെള്ളം അടിച്ച് കയറി ഒരു 3-4 ദിവസം നമ്മളെ വാഴത്തൈകളൊക്കെ വെള്ളത്തിലിങ്ങനെ നിന്ന് വെള്ളമൊക്കെ വാർന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതാ വാഴത്തൈൻ്റെ അവസ്ഥ ഇതാണ്. എന്തായാലും ഈ വാഴത്തൈകൾ ഇനി രക്ഷപ്പെടാൻ സാധ്യതയില്ല. എല്ലാ പട്ടൊക്കെ പഴുത്ത് ഇതൊക്കെ പറിച്ചൊഴിവാക്കി നമുക്ക് അടുത്ത വാഴത്തൈകൾ വേറെ നടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കൃഷിയിടത്തിലെ മറ്റൊരു വിശേഷവുമായി ഞാൻ വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.